നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ വണ്ടേഴ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു Evening വ്ലോഗാണ്. നമ്മൾ രാവിലത്തെ തൊട്ട് എടുക്കാൻ നിന്ന് രാവിലത്തെ തൊട്ട് നമ്മൾ കടയിലൊക്കെ പോയി ഒരുപാട് ലെങ്ത് ആയി പോകും. കാരണം ടൗണിലൊക്കെ പോയുമ്പോൾ വീട് ലെങ്ത് ആയി പോകുമല്ലോ. അപ്പോൾ ഈവനിങ് ഡേ my life എടുത്താൽ ലെങ്ത് ആയി പോകും. പിന്നെ രാവിലെ എണീറ്റപ്പോൾ ഡേ my life എടുക്കാനുള്ള കാര്യം വിട്ടുപോയി ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഇപ്പോഴാണ് ഓർത്തത് ബ്ലോഗ് എടുക്കാനായിട്ട്. അപ്പോൾ പിന്നെ ഒരു Evening vlog ആകാമെന്ന് വിചാരിച്ചു. സമയം ഇപ്പോൾ ഏകദേശം കറക്റ്റ് രണ്ടേ കാലായിട്ടുള്ളൂ. സമയം രണ്ടേ കാലായി, രണ്ടായിരത്തി പതിനേഴായി. നമുക്കെന്തായാലും നമ്മുടെ Evening vlog സ്റ്റാർട്ട് ചെയ്യാം. സ്റ്റുഡിയോ നമ്മളിപ്പോൾ കടയിലൊക്കെ പോയിട്ട് വന്നപ്പോൾ തന്നെ പഴങ്കഞ്ഞി കൊണ്ടായിരുന്നു കുടിച്ചു. അതിന് ശേഷം നമ്മളിത് അരി കഴിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് രാവിലെ പെട്ടെന്ന് പെട്ടെന്ന് രാത്രിക്കുള്ള ചോറാണ് ഇത്. ഉച്ചത്തേക്ക് രാത്രി രാത്രിക്കുള്ള ചോറാണ് ഈ കാണുന്നത്. രാത്രിക്കുള്ള ചോറാണ് നമ്മളിത് കഴിക്കും. മിക്കവാറും ഒരു അഞ്ചാറ് മണി കഴിക്കൂലേ ശ്രുതി? അഞ്ചാറ് മണി ആകുമ്പോൾ ഭക്ഷണം കഴിക്കും. രാത്രിത്തെ ഫുഡ് നമ്മൾ കഴിക്കുന്ന ആ സമയത്താണ്. എന്താണ് നമ്മൾ എന്താ ശ്രുതി പറഞ്ഞത്?
എറണാകുളത്തായാലും ഇവിടെ ആയാലും നമ്മൾ ആറ് മണിക്ക് ഫുഡ് കഴിക്കും.
ആണ് ഗൈസ്, നമ്മളിപ്പോൾ വീട്ടിൽ മമ്മിയുടെ അടുത്താണെങ്കിലും ഇവിടെ നമ്മൾ ഒറ്റയ്ക്കാണ്, നമ്മൾ ഒറ്റയ്ക്കാണെങ്കിലും എവിടെയായാലും നമ്മൾ ഫുഡ് ലേറ്റായിട്ട് നമ്മൾ ലേറ്റ് നൈറ്റ് രാത്രി ഫുഡ് കഴിക്കുന്നത് വളരെ അപൂർവമായിട്ടാണ്.
ലേറ്റായിട്ട് കഴിക്കുന്ന അപൂർവ.
നമ്മൾ മാക്സിമം രാത്രിത്തെ ഫുഡ് ഒരു ആറ് മണിക്ക്, ഏഴ് മണിക്ക്, എട്ട് മണിക്കും, ആറ് ടു എട്ട് അതിൻ്റെ ഇടയിൽ ഫുഡ് കഴിച്ചു രാത്രി ഫുഡ്. കാരണം ആ സമയമാണ് ബെസ്റ്റ് ടൈം രാത്രിത്തെ ഫുഡ് കഴിക്കാനായിട്ട്. അതിനുശേഷം കഴിക്കുന്നത് ശരീര ശരീരത്തിന് കേടാണ്. അപ്പോൾ നമ്മൾ ആ ടൈമിൽ ഫുഡ് കഴിക്കാറ് രാത്രിത്തെ ഫുഡ്. അപ്പോൾ നമ്മൾ എന്തായാലും രാത്രി ഏഴ് മണി, ആറ് മണി, ഏഴ് മണി നമുക്ക് ഫുഡ് കഴിക്കും. ഈവനിങ് വാക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഏഴ് മണിയാവും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കും. അതിനോട് ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രുതി ഇപ്പം എന്തായാലും ചോറ് വെക്കട്ടെ. പിന്നെ മീൻകറി ഇന്നലെ വെച്ച മീൻകറി ഇപ്പുണ്ട്, അത് ചൂടാക്കിയാൽ മതി. പിന്നെ അല്ലേ, അത് രാവിലെ ചൂടാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ ചൂടാക്കിയാൽ മതി. പിന്നെ ഒന്നുകൂടി പിന്നെ നമുക്ക് നമ്മളിന്ന് ചീര വാങ്ങിച്ചു വന്നപ്പോൾ ചീര തോരൻ വെക്കാം. പിന്നെ ബാക്കി എന്തെങ്കിലും വെക്കണം എന്നൊക്കെ വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ് കൂടുതൽ ഇതാക്കുന്നില്ല, എടുക്കാം അല്ലേ ശ്രുതി? നമ്മളത് പച്ചക്കറി ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പച്ചക്കറി കവറൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെ നമുക്ക് കൊട്ടയിലാക്കാണ്ട് നമുക്ക് നമ്മുടെ ബെഡ്റൂം വൃത്തിയാക്കിയിട്ട് ഈ ട്രേ ഈ ട്രേ ഈ അടി ഇരിക്കുന്ന ട്രേ ഇവിടെ കയറ്റാനുള്ളതാണ്.
ഇതെല്ലാം ഒതുക്കണം.
ഈ സൈഡിൽ ഈ മൂല ഈ മൂലയ്ക്ക് കയറ്റാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ ഈ സൈസ് ഈ സൈഡിലായിട്ട് വെക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ കൊട്ടയും കൂടി നീങ്ങും. അപ്പോൾ പച്ചക്കറി ഇങ്ങോട്ട് വെച്ച് എടുക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇവിടെ വൃത്തിയാക്കണം. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് വന്നത്തെ Evening vlog ആക്കാമെന്ന് വെച്ചിട്ടാണ്. അതുകൊണ്ട് നമ്മൾ Evening vlog ആക്കിയത്. ഫുൾ ടൈം ഡേ my life എടുത്താൽ ലെങ്ത് ഒരുപാട് ആയി പോണ്. പക്ഷേ എങ്കിലും ഇത് അരമണിക്കൂറായി പോകും തോന്നുന്നു. ഗൈസ്, നിങ്ങൾ ഫുൾ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് കഷ്ടപ്പെട്ട വീഡിയോസ് എടുക്കുന്നത്, ജീവിത സാഹചര്യങ്ങളെല്ലാം കാണാൻ പറ്റും. ഒരുപാട് കഷ്ടപ്പാടാണ് ജീവിച്ച് പോണത്. അപ്പോൾ വീഡിയോസ് എല്ലാവരും ഫുള്ളായിട്ട് കാണാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും ബ്ലോഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much guys. എങ്കിലും എല്ലാവരും ഒന്നുകൂടി ലൈക്കൊക്കെ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത് നമ്മളെ ഗരം മസാലയുടെ കൂട്ട് വീട്ടിലിരുന്ന് പൂത്ത് പോയതാണ്. അപ്പോൾ അത് ചൂടാക്കിയിട്ട് നന്നാക്കിയിട്ട് ചൂടാ ആയ ശേഷം പിന്നെ ബോട്ടിൽ ഇറക്കൊക്കെയാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഉം.
അപ്പോൾ അതൊന്ന് വറുത്ത് റെഡിയാക്കി എടുക്കട്ടെ. പൂത്ത് വെറുതെ കഴി കാശാണ് സാധനം വാങ്ങിച്ചിട്ട് നമ്മൾ പിന്നെ പൂത്ത് പൂപ്പിച്ച് കളയാനുള്ളതല്ലോ, അവിടെ ചെയ്യാണ്. പിന്നെ കൊട്ടയിലുള്ള സാധനം അടുക്കി വെച്ചിട്ടുണ്ട്.
നമുക്ക് പിന്നെ ഇത് അധികം യൂസ് ഇല്ല, നമ്മൾ ഇറച്ചിയൊന്നും വെക്കൂലല്ലോ.
ഇറച്ചി ഒന്നും വെക്കാത്തതുകൊണ്ട് അധികം യൂസ് ഇല്ല. നാളെ ഗരം മസാല അങ്ങനെ ഇരുന്ന് പൂത്ത് പോയത്, അതായത് ഉപയോഗിച്ച് തീർന്നേനെ. ഏഹ് എന്താണ്?
അല്ല, വീട്ടിലാണ് നമ്മൾ എണ്ണ സംഖ്യ കൂടുതലാണ്. വല്ല ഇറ- ഇറച്ചി മാത്രമല്ലല്ലോ ഇത് ഇടുന്നത്. മസാല കൂട്ടുകറി വെക്കുമ്പോഴും തക്കാളി മുട്ടക്കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കുമ്പോ ഈ സാധനം തീരും. ഇത് നമുക്ക് കുറെ മാസങ്ങളായിട്ട് ഇരിക്കണേ, നമ്മൾ അങ്ങനെ ഒന്നും വെക്കാറില്ല, നമുക്ക് അതിനുള്ള ഇതുമില്ല.
അതുകൊണ്ടാണ്.
വീട്ടിലാണെങ്കിൽ അനിയന്മാരൊക്കെ മറ്റേ എന്തോന്ന് സ്വിഗ്ഗി ഓർഡറിനോണ്ട് മറ്റേ ഷോപ്പിൽ എടുത്ത് കളയണ പച്ചക്കറിയൊക്കെ എടുത്തോണ്ട് വരുമ്പോ നമുക്ക് എന്തെങ്കിലുമൊക്കെ വെക്കാം.
അത് ഇൻസ്റ്റാമാർട്ടിലെ പച്ചക്കറി കള അത് പച്ചക്കറി കളയാൻ നിൽക്കുമ്പോൾ അതാണ്.
ആദ്യമാണ് ഇൻസ്റ്റാമാർട്ട്. ഒരു പ്രാവശ്യം നമുക്ക് മുട്ട കിട്ടിയല്ലേ, കളഞ്ഞ മുട്ട കൊറേ കിട്ടി.
അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഉപകാരപ്പെടും.
അതുപോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ വെച്ച് തിന്നാനൊക്കെ പറ്റും. ഇതിപ്പോ ഒന്നുമില്ല.
അപ്പോൾ നമ്മൾ അതുകൊണ്ട് ഇത് വൃത്തിയാക്കി ശരിക്കും ചൂ വറുത്തിട്ട് അതുകൊണ്ട് ഉണക്കാൻ വെച്ചിട്ട്
കുപ്പിയിലാക്കി തണുപ്പിച്ച് കുപ്പിയിലാക്കി വെക്കണം.
അതുകൊണ്ട് പ്ലാനിലാണ് സ്ഥിതി ചെയ്യണത്. നമ്മൾ കേടാതിരിക്കുള്ളൂ കുറച്ച് നേരം കൂടി.
അതാണ്.
പക്ഷെ ഓൾറെഡി പൂപ്പൽ കയറി തുടങ്ങിയതാണ് ചെറുതായിട്ടൊക്കെ. അതുകൊണ്ട് എന്നാലും വറുത്ത്
പൂപ്പലായി, എന്നാലും കുഴപ്പമില്ല. ചാവണ പൂ പൂപ്പൊക്കെ ചാവട്ടെ എന്ന്.
ആ പിന്നെ ഗൈസ്, ഈ തവി ഇന്ന് പുതിയ തവിയാണ്, ഇന്ന് വാങ്ങിച്ച ഇന്ന് വാങ്ങിച്ച തവിയാണ്.
അമ്പത് രൂപ.
ഇവിടെ നമുക്ക് നെടുമങ്ങാട് ചന്തയിൽ പോയി കഴിഞ്ഞാൽ വിലക്കുറവിൽ ഇങ്ങനത്തെ സാധനം കിട്ടും, തട്ടിക്കൂട്ടി സാധനം അല്ലേ ശ്രുതി?
അതാണ്.
അപ്പോൾ അത് വെച്ചാൽ
നമുക്ക് തവി ഉണ്ടായില്ല, ആകെ രണ്ട് തവി ഉണ്ടായിരുന്നു, ഇപ്പൊ ഒരു തവി കൂടെ.
അതുകൊണ്ട് മൂന്ന് തവിയായി. അപ്പോൾ ഇതിനോട് വറുക്കാനും പിടിക്കാനൊക്കെ ഈ തവി ഉപയോഗിക്കാം. ഓട്ട ആ ചോറെടുക്കാൻ എല്ലാത്തിനും ഉപയോഗിക്കാം.
ചോറെടുക്കാനും.
അപ്പോൾ ആ ഒരു പ്ലാനാണ് ഓട്ട തവി വാങ്ങിച്ചത് അല്ലേ?
ഉം
അപ്പോൾ മീൻ വറുക്കാൻ സമയത്തൊക്കെ എണ്ണ പഠിക്കാനായാലും ചോറെടുക്കാനൊക്കെ ആയാലും എല്ലാത്തിനും ഉപയോഗിക്കാമല്ലോ. എന്നാൽ ശ്രുതി വറുത്ത് കോരട്ടെ. അപ്പോൾ ഈ ബോട്ടിലൊക്കെ നമുക്ക് നമ്മുടെ ചേച്ചി ഗിഫ്റ്റായിട്ട് അയച്ചതാണ് ഗൈസ്. അപ്പോൾ ശ്രുതി ആ ബോട്ടിലിൽ ഇപ്പോൾ ജീരകം വെയിലത്ത് വെച്ചിരുന്നത് എടുത്ത് വിട്ടിട്ടുണ്ട്.
ഇത്രയും ജീരകം.
പിന്നെ
അപ്പം കഴിച്ച് എനിക്ക് കുറെ സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് ഗിഫ്റ്റ് ചെയ്ത ശരണി ചേച്ചിക്ക് thank you so much.
so much.
അതാണ് കുറെ, അതാണ് എല്ലാം ഒതുക്കിയിട്ട് കാണിച്ചു തരാം.
ബാക്കിയുള്ള സാധനം കാണിച്ചു തരാം. ബാക്കി നമുക്ക് കൊട്ടയും ട്രേ ട്രേ ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണിച്ചു തരാം, അതൊക്കെ എന്തൊക്കെയാണ് നമുക്ക് അയച്ചു തന്നേക്കണമെന്നൊക്കെ. അപ്പോൾ ശരണ ശരണ ചേച്ചിക്ക് സ്പെഷ്യൽ thanks ഉണ്ട്. So much thank you so much ചേച്ചി. ശ്രുതി എല്ലാം ചെറിയ ചെറിയ ബോട്ടിൽ ചേച്ചി വാങ്ങിച്ചാൽ അയച്ചത് ഉണ്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനത്തെ എല്ലാ മസാലകളും സെറ്റായിക്കൊണ്ടിരിക്കുകയാണ് അടിക്കടിക്ക് അല്ലേ?
എല്ലാം സെറ്റ് ചെയ്യേ. ഉം
അങ്ങനെയുള്ള പരിപാടിയിലാണ്. അപ്പോൾ അത് നടക്കട്ടെ. അപ്പോൾ നമുക്കിനി എല്ലാം വൃത്തിക്ക് നല്ല ബോട്ടിൽ സേഫായിട്ട് സൂക്ഷിക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി സാധനങ്ങളല്ലേ ശ്രുതി?
ഉം നല്ല ഇതാണ്.
ബോട്ട് ബോട്ടിലൊക്കെ നല്ല കനമുള്ളത് നല്ല ക്വാളിറ്റി അല്ലേ?
അതെ അതെ.
നമ്മൾ വിചാരിച്ചു ഓൺലൈനിൽ ബുക്ക് ചെയ്ത് ചിലപ്പോൾ വലിയ ക്വാളിറ്റി ഉണ്ടാവില്ല. ചേച്ചിക്കും സംശയമായിരുന്നു, ചിലപ്പോൾ എല്ലാം കൊള്ളില്ലാത്ത
ചേച്ചി കൊറേ പ്രാവശ്യമായിട്ട് പറയണ കൊള്ളില്ലെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാൻ ചെയ്യാന്ന് പറയുന്നുണ്ട്.
റിട്ടേൺ ചെയ്യാം റിട്ടേൺ ചെയ്യാം. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റ് ആയിരുന്നു. അതുകൊണ്ട് സന്തോഷമുണ്ട് ഒരുപാട്. ശ്രുതിയുടെ ഒതുക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഒതുക്കൽ കണ്ടോണം നമുക്കിനി ആ ട്രേ ഇവിടെ കയറ്റാൻ, റൂമിൽ ഇവിടെ കയറ്റാനുണ്ട്. അപ്പോൾ അത് ഒതുക്കണം. ഈ പച്ചക്കറിയൊക്കെ ഇവിടെ അകത്തിട്ടാണുള്ളതാണ്. നമ്മളിനി പുറത്തൊന്നും വെക്കുന്ന, ഈ റൂമിലൊന്നും വെക്കുന്നില്ല, കാരണം എലിയെല്ലാം കൊണ്ടുപോകും. പിന്നെ വേറെ ഒന്നും ചെയ്യുന്നുണ്ട്.
പിന്നെ ഇതിന്റെ അകത്ത് ഇങ്ങനെ ഇരിക്കൂല.
ഇരിക്കൂല ഇരിക്കൂല ഇരിക്കൂല, പുറത്ത് വെച്ചേക്ക്. കുപ്പികളാക്കി നിങ്ങൾ ബേസ് ബോർഡിലാക്കി വെക്ക്, ആവശ്യത്തിന് പെട്ടെന്ന് എടുക്കാനുള്ള എളുപ്പത്തിന്. അത് റൂമിൽ കയറ്റാനുള്ളതാണ്.
ഉം ആ ബേസ് പൊടി ഞാൻ തരുമോ? സാൻഡ്വിച്ച്
ഇവിടെ വേറെ ബേസ് ബോർഡൊന്നുമില്ല.
അല്ലെങ്കിൽ ടിന്ന് ടിന്ന് വന്നതായാലും മതി. ആ ടിന്ന്
അങ്ങനെ ചോറായി ഗൈസ്. ചോറ് തേങ്ങ ഊറ്റാണ്. ചോറ് ഊറ്റിയെടുക്കട്ടെ. ചോറ് ശരിക്കും വന്നോ? തേങ്ങ
ശരിക്കും
കുഴഞ്ഞു പോയാ? ചോറ് എന്തായാലും വെന്തിട്ടുണ്ട്. അപ്പോൾ ചോറ് ഊറ്റി നമുക്ക് സെറ്റാക്കി എടുക്കാം. കുക്കർ തന്നെ ഊറ്റാൻ പോണോ?
ഓ
ചെരിച്ചു ഊറ്റാൻ പോണോ?
ഓ
വാഷ് ഊരിട്ടാ അവർ പാത്രം വെക്കാൻ വേണ്ടി പോകണം. എന്താ ചെയ്യണത്? എന്തോ ശ്രുതിയുടെ പ്ലാൻ ചെയ്യണം. ശ്രുതി ചെയ്യട്ടെ. അത് തേങ്ങ ചോറ് ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് ഊറ്റി ഇതിനകത്ത് ഊറ്റിയെടുക്കണം. അങ്ങനെ നാട് എന്തോ അപ്പോൾ എന്തോ ചെയ്യാൻ വേണ്ടി പോകണം.
നന്നായിട്ട് വെന്തു.
തേങ്ങ ആ തേങ്ങ എല്ലാം പ്രശ്നം.
പാത്രം കഴിഞ്ഞിട്ട് ഓട്ടപാത്രത്തിൽ തന്നെ ആക്കാം.
പാത്രം കിട്ടും ഓട്ടപ്പുറത്ത് ആക്കാൻ വേണ്ടി പോകണം. ചോറോട് വെന്ത്.
സമയമില്ല, എല്ലാ ജോലിയും ഞാൻ ഒറ്റയ്ക്ക് ചെയ്യണം. നിന്നെ കൊണ്ട് വല്ല ഉപകാരം ഉണ്ടാ?
ആ ഇവിടെ ഞാൻ വീഡിയോ എടുക്കണേ, അപ്പം ഇതൊക്കെ ചെയ്യണല്ലേ.
ഓ ചുമ്മാ അവിടെ ഇരുന്ന് വായി നോക്കാനും ഒരു ബക്കറ്റ് വെള്ളം എടുക്കാനും കൊള്ളാം.
ആ ആ പിന്നെ അന്നത് വെള്ളമെടുത്ത് മാത്രമാണെങ്കിൽ അത് പറഞ്ഞാൽ പറ്റില്ല. അപ്പോൾ ശ്രുതി അതൊക്കെ ഊതി വീണ്ടും ഫിറ്റ് ചെയ്യുകയാണ്.
അല്ല, നീ പൊട്ടിച്ചല്ല.
പൊട്ടിച്ചത് ഊതിപ്പോയത്. അതങ്ങനെ പൊട്ടണത് ശ്രുതി ഊതിപ്പോയതല്ലേ?
ആ എന്തായാലും നീ നീ അല്ല ആക്കിയത്.
അത് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്ന സംഭവമാണ് കേസ്. അത് ഊതിപ്പോയതാണ്. എന്നിട്ട് വീണ്ടും ഫിറ്റ് ചെയ്യാണ്. എന്നിട്ട് നമുക്കിവിടെ കടിക്ക് വൃത്തിയാക്കി എടുക്കണം. ഇനി നമ്മുടെ അലമാര ഇതായിരിക്കും. ശ്രുതി അങ്ങനെ അലമാര ആക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സക്സസ് ആവാണ് ലാസ്റ്റ് ഞാൻ കാണിച്ചത് കേസ്. അതായത് ശ്രുതിയുടെ ശ്രമങ്ങളൊക്കെ നടക്കട്ടെ.
നിന്റെ ശ്രമം പാളിപ്പോയില്ല.
ശ്രുതി ഈ ട്രെയിൽ ഇങ്ങനെ ഡ്രസ്സ് അടുക്കിടുക്കി കയറ്റാനുള്ള പ്ലാനാണ്.
ഇതുപോലെ ഒരു ട്രെയിൻ കൂടി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒന്ന് നിനക്കും ഒന്ന് എനിക്കോ.
അതാകുമ്പോൾ ആ ഇത് ഫുള്ള് ഇപ്പോൾ ശ്രുതിക്കാനുണ്ട് ഫുള്ളായിട്ട്. കുഴപ്പമില്ല, എടുക്കട്ടെ.
ഇത് പുതിയ ഡ്രസ്സാണ്, ഇതൊന്നും ഒന്നും ചെയ്തിട്ടില്ല.
ശ്രുതിയുടെ അടുക്കള നടന്നുകൊണ്ടിരിക്കുക, തീർന്നിട്ടില്ല. തീർത്തിട്ട് വേണം പോയി അലക്കി കുളിക്കാൻ. സമയം നാല് മണി കഴിഞ്ഞ് ശ്രുതി. ഇനി ലേറ്റ് ആയി കഴിഞ്ഞാൽ ഈവനിങ് വാക്കിന് നോക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. പെട്ടെന്ന് തീർക്ക്.
കഴിഞ്ഞു.
ഇനി രാത്രി നമുക്ക് ചീരത്തോരനൊക്കെ കണ്ട് അപ്പോൾ അതൊക്കെ വന്നിട്ട് വെക്കാം. ഇപ്പോൾ ആദ്യം പെട്ടെന്ന് തീർത്തിട്ട് നമുക്ക് കുളിക്കാൻ വേണ്ടി പോകാൻ.
അതെ, എന്റെ തപ്പും.
ആ ഇന്നത്തെ ഈവനിങ് ഒരു പ്രൊഡക്റ്റീവ് ആയിട്ടുള്ള ഈവനിങ് ആണ്. കാരണം നമ്മൾ കാലൊക്കെ ചെയ്ത് എടുക്കാണ്ട് ഇവിടെ നല്ല വൃത്തിയാക്കി എടുക്കാണ്ട് മൂലയൊക്കെ വൃത്തിയാക്കിയില്ല ശ്രുതി. ഇപ്രാവശ്യം ചെറുതെന്ന് വെച്ചിട്ട് നമ്മൾ ഹിറ്റിൻ്റെ സ്പ്രേ ഒക്കെ അടിച്ച് മൊത്തം അന്ന് സെറ്റാക്കിയതാണ്. അതിൻ്റെ പിന്നെ ചെറുതെന്ന് വെച്ചിട്ടുള്ള ഭാഗ്യം ആ സേഫായിട്ട് ഇരിപ്പുണ്ട്.
എന്നാ ബേബി ഇതങ്ങോട്ട് വെച്ചോ.
ശ്രുതി പരിപ്പ് ഫുള്ളോടെ നിർത്തി കളഞ്ഞ് തപ്പി വൃത്തിയാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അധികം പെറുക്കിയെടുക്കണ്ട, കാരണം നമ്മുടെ ഹിറ്റിൻ്റെ സ്പ്രേ അടിച്ചിട്ടുള്ള കെമിക്കലുകളാണ്.
ആണോ?
ആ ഒരുപാട് എടുക്കണ്ട, ജസ്റ്റ് മുകൾ മാത്രം എടുത്താൽ മതി. ഇനി നമ്മളിത് കഴിച്ചിട്ടുള്ള ചത്തുപോയാലോ, ഉറുമ്പൊക്കെ ചാവണത് എലിയൊക്കെ വരാതിരിക്കണം ചെറുതൊന്നും വരാതിരിക്കണം എന്നുള്ള സാധനമല്ലേ. അപ്പോൾ നല്ല അടിപൊളി കെമിക്കലാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് കൂടി വല്ല പണി മേടിക്കേണ്ട മേടിച്ച് വെക്കണ്ടല്ലോ. എന്തായാലും അതൊക്കെ വൃത്തിക്ക് വൃത്തിയാക്കട്ടെ.
ഞാൻ ഇങ്ങനെ എടുത്തതാണ്, അപ്പഴത്തേക്ക് അതങ്ങ് പോന്നു.
വൃത്തി കടക്കാത്തതുകൊണ്ടാണ്. എന്തായാലും ശ്രുതി വൃത്തിയാക്കി എടുക്കട്ടെ. അട്ടേ ബ്ലാക്കാ വലുതാ ഇത് എവിടെ നിന്ന് വരുന്നതൊക്കെ?
ഉം ഉം ഉം
സ്പ്രേ അടിച്ചിട്ട് ഇതൊക്കെ വരുന്നത്. ആ സ്പ്രേ എടുത്തടിക്കും. സ്പ്രേ എന്തി
മാറങ്ങോട്ട്.
അട്ടയൊക്കെ വന്നിരിക്കുന്നു.
നിലത്ത് വീണോ? ആ നിനക്കിഷ്ടമാണ്. നീ പണ്ട് കയ്യിലൊക്കെ എടുത്ത് കളിച്ച സാധനമല്ലേ, ഇതെന്ത് ഇത്ര മറപ്പ്?
എങ്ങനെ വന്ന? അത് പണ്ട് ചെറുപ്പത്തിലാണ്.
ആ ചെറുപ്പത്തിൽ ശ്രുതിയുടെ പരിപാടി ആ അട്ടേനൊക്കെ എടുത്ത് കയ്യിലിട്ട് ഉരുട്ടി കളിക്കുക, അങ്ങനത്തെ ആ മോതിരം ഉണ്ടാക്കുക, അങ്ങനത്തെ കുറച്ച് കുറച്ച് ഹോബികളായിരുന്നു ശ്രുതിയുടെ.
മോതിരം.
ഇപ്പോൾ ശ്രുതിക്ക് അതിനെ കാണുമ്പോൾ അറപ്പാണ്. എന്തൊരു തേങ്ങ അറക്കാൻ മാത്രം.
പണ്ട് നീ അപ്പി ഇഡ്ഡലി തപ്പൂട്ട് കളിച്ചിട്ടില്ലേ? എന്ത് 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 ഏ അപ്പിയില് തപ്പിട്ട് കളിച്ച ടീമല്ലേ നീ?
എന്ത് എന്ത് എന്ത്
ഇന്ന് ഇപ്പൊ അപ്പിയോളം പറപ്പ്
നീ അപ്പിയെ തപ്പോട് കളിച്ചു, നീ അപ്പിയെ തപ്പോട് കളിച്ചിട്ടില്ലേ?
ഇല്ല.
പിന്നെന്താണ്? നീ പണ്ടും കളിച്ചിട്ട് ഇപ്പോഴും കളിച്ചിട്ടില്ല, പിന്നെന്താണ്?
അല്ലേ?
എടി ഹോസ്പിറ്റലിൽ പണിയെടുക്കുമ്പോൾ നീ അതൊക്കെ ചെയ്തിട്ടില്ലേ?
ആ
ആ പിന്നെന്താണ്?
അല്ല, നിനക്കെന്തപ്പ അങ്ങനെ ഒരു അറപ്പെന്നാണ് ഞാൻ ചോദിച്ചത്.
ആ എനിക്ക് അറപ്പ് പണ്ട് പോലെയുണ്ട്, നിനക്കൊരു അറപ്പ് ഇപ്പോൾ ഉണ്ടായതല്ലേ. ശ്രുതി ഒന്ന് വൃത്തിയാക്കട്ടെ. വൃത്തിയാക്കാനായിട്ട് വേണം നമുക്ക് കുളിക്കാൻ പോകാണ്ട്. സമയം നാല് മണിയൊക്കെ കഴിഞ്ഞു ഗൈസ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. ശ്രുതി ഇങ്ങനെ ലേറ്റാക്കി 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 നാല് മണി കഴിഞ്ഞിട്ടും അത് വൃത്തിയാക്കി തന്നിട്ടില്ല. ഇതിന് വൃത്തിയാക്കിയിട്ട് വേണം നമുക്ക് കുളിക്കാൻ വേണ്ടി പോകാനായിട്ട്. കുളിച്ചിട്ട് വന്നിട്ടാണ് ഈവനിങ് വാക്കിന് പോകണം. ഈവനിങ് വാക്കിന് പോയിട്ട് വന്നിട്ട് വേണം നമുക്ക് ഭക്ഷണം രാത്രിക്ക് ഉണ്ടാക്കി കഴിക്കാനായിട്ട്. ഇത് എന്താ തട്ടിക്കളയാണ് അവിടുന്ന്?
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് ദാസ, don't worry.
സമയം വെറുതെ കളയാനല്ല ദാസ. അപ്പോൾ ഗൈസ് നമ്മൾ ട്രേയും കാര്യങ്ങളൊക്കെ ആ മൂലയ്ക്ക് കയറ്റി സെറ്റാക്കിയിട്ടുണ്ട്. കുറച്ച് തുണിയൊക്കെ അതിനകത്ത് കയറി സംഭവം സന്തോഷമുള്ള കാര്യം. എന്നാൽ thank you so much Saranya ചേച്ചി. ശരണ്യ ചേച്ചി കാരണം ശരണ്യ ചേച്ചി കാരണം ഭയങ്കര ആ ശരണ്യ ചേച്ചി കാരണം ഹെൽപ്പ് ചെയ്ത് ഒരുപാട് ഹെൽപ്പായിട്ടുള്ള സംഭവമാണ്.
ശരണ്യ,
എൻ്റെ വായ ഇടയ്ക്കിടയ്ക്ക് നാവ് കുഴഞ്ഞു പോകും ഗൈസ്, വായ പറ്റൂല ആ പ്രശ്നം. എങ്ങനെ ശരണ്യ ചേച്ചി ഹെൽപ്പ് ആ ശരണ്യ ചേച്ചി ഹെൽപ്പ് ചെയ്ത് നമുക്ക് എന്തായാലും ആ സാധനങ്ങൾ എൻ്റെ കുറേ ഡ്രസ്സൊക്കെ അതിനകത്ത് കയറി വൃത്തിയായി ഒതുങ്ങി.
അതുകൊണ്ടാണ് ഉച്ചാരണ ശൈലി ഇല്ലാത്തത്.
ഇനി ചെതലും ഡ്രസ്സിൽ കയറുന്ന സമാധാനം
കാരണം അതില് മസാല അങ്ങനെ സാധനം കൊള്ളുന്നില്ല ചേച്ചി, അതിനു വേണ്ടിയാണ് വാങ്ങിച്ചത്.
കൊള്ളുന്നില്ല.
പക്ഷെ അത്
അതിനുവേണ്ടി വാങ്ങിച്ചത് മസാലയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിനകത്ത് നമ്മുടെ കുപ്പികളിലാക്കിയിട്ട് കുപ്പിനകത്ത് വെച്ച് അടക്കാൻ പറ്റുന്നില്ല അല്ലേ?
ഉം
നമ്മൾ ആ സാധനം നമ്മൾ ഡ്രസ്സൊക്കെ ഉപയോഗപ്പെടുത്തി. കാരണം നമുക്ക് നല്ല ഡ്രസ്സൊക്കെ, കാരണം ചെതലരിക്കാൻ ഉപകാരപ്പെടുന്ന സംഭവമാണ്. ചെതലരിക്കാതിരിക്കാണ്ട് നല്ല പ്ലാസ്റ്റിക് ഇല്ലേ?
അതാണ് ചില ഓൾറെഡി അരിച്ച് നമ്മളെ കുറെ പുതിയ ഡ്രസ്സൊക്കെ പോയി.
ആ ചിലത് ഓൾറെഡി വെച്ച് നല്ല നമ്മൾ നല്ല പുത്തൻ ഡ്രസ്സ് ഓണക്കൂടിയൊക്കെ പോയതാണ്. അതുകൊണ്ട് ഇനി അത് പോകാതിരിക്കാൻ വേണ്ടി അതിനകത്താക്കി വെച്ചാൽ അതിനകത്താക്കി ഡ്രസ്സൊക്കെ. അപ്പോൾ സേഫായിട്ട് അവിടെ ഇരുന്നോളും. നമ്മൾ വീണ്ടും വൃത്തിയാക്കി ഹിറ്റിൻ്റെ സ്പ്രേ ഒക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കുഴപ്പമില്ല. ഹിറ്റിൻ്റെ സ്പ്രേ ഒക്കെ അടിച്ച സ്ഥിതിക്ക് ഇനി പെട്ടെന്ന് ചതുര ഈ അടുത്തൊന്നും വരില്ല അല്ലേ?
അതെ അതെ,
ഇന്ന് രണ്ട് മൂന്ന് മാസത്തേക്ക് ആ വഴിക്ക് നോക്കേണ്ട ആവശ്യം നമുക്ക്. അവിടെ സേഫായിട്ട് ആ പ്രശ്നമില്ല, സേഫായിട്ട് അവിടെ ഇരുന്നോളും, കുഴപ്പമില്ല.
ഇനി രണ്ടു മൂന്ന് മാസത്തേക്ക് ചെതലിന് ഇങ്ങോട്ട് പ്രവേശനമില്ല.
ചെതലും വരില്ല, വേറെ വല്ല ഇഴജന്തുക്കളും വരില്ല അതിനകത്തേക്ക് ഇല്ലേ?
ഉം
പക്ഷെ എന്നാൽ നോക്കണം, രണ്ടു രണ്ട് മാസം കഴിയുമ്പോൾ ആ മരുന്നിൻ്റെ എഫക്റ്റ് തീരും. പിന്നെ വീണ്ടും വൃത്തിയാക്കണം. ഇല്ലെങ്കിൽ വീണ്ടും അട്ടയും ആദ്യം അട്ടയും ചെതുമ്പുരനൊക്കെ വന്ന് തുടങ്ങും. പിന്നെ ഈ പറഞ്ഞ ചെതിരൊക്കെ വന്ന് തുടങ്ങും. ഈ ബേസ് ബോർഡ് വീണ്ടും ഈ മൂലയ്ക്ക് എടുക്കാനുള്ളതാണ്. ഇതിനകത്ത് സാധനം എടുക്കാണ്ട് ഇതിനകത്തേക്ക് നമുക്ക് നമ്മുടെ ഉപയോഗിക്കാത്ത സാധനം പിന്നെ ശ്രുതിയുടെ കുറച്ച് പഴയ ഡ്രസ്സൊക്കെ എടുത്ത് ഈ മൂലയ്ക്ക് എടുക്കാറുണ്ട്. നമ്മൾ പ്ലാൻ ചെയ്ത് എല്ലാം നമ്മുടെ ബെഡ്റൂമിൽ തന്നെ എടുക്കാൻ വേണ്ടി. കാരണം നമുക്ക് ഒറ്റ റൂമുള്ള അടച്ചുറപ്പ് റൂം, എരിയും കാര്യങ്ങളൊന്നും വരാത്ത റൂം. അപ്പോൾ എല്ലാം കൂടെ അതിനകത്ത് അടുക്കി വെച്ച് കഴിഞ്ഞാൽ അത്രയും സേഫായിട്ട് ഇരിക്കുമല്ലോ സാധനങ്ങളൊക്കെ കേടാവുന്നത്. അവിടെ നമ്മുടെ പ്ലാനിലെ ശ്രുതി.
അതെ,
ഇന്ന് നമുക്ക് കട്ടപ്പണിയുള്ള ദിവസമായിരുന്നു ഈ ഹാഫ് ഡേയിലെ ശ്രുതി. രാവിലത്തെ ഉച്ചത്ര കട്ടപ്പണി ഉണ്ടായിരുന്നില്ല. ഇത് രാവിലെ തുടങ്ങിയാൽ മതിയായിരുന്നു. പക്ഷെ നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കാൻ വിശന്ന് കൊണ്ടു കഴിഞ്ഞിരിക്കേണ്ടി കഴിക്കാൻ പറ്റാത്ത പേരിൽ നമ്മൾ ചന്തയിലൊക്കെ പോകാനുള്ള രാവിലെ തുടങ്ങാൻ പറ്റിയില്ല. പിന്നെ ചന്തയിലൊക്കെ പോയിട്ട് നമുക്ക് സമയം ഉച്ച കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പോൾ വൈകിട്ട് തുടങ്ങിയത്. അല്ല തേങ്ങ
അതെ അതെ, കേട്ടോ തുടങ്ങി.
ആ ലേറ്റായി പോയത്. അല്ലെങ്കിൽ ശരിക്കും ഈ സമയത്ത് നമ്മൾ അലക്കി കുളിച്ചേണ്ട സമയം കഴിഞ്ഞു.
ഇല്ലെങ്കി ഇപ്പം ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാം കഴിഞ്ഞ്.
ഇപ്പോൾ അലക്കി കുളിച്ച് കഴിഞ്ഞാൽ.
അതാണ്.
അപ്പോൾ കണ്ടല്ലോ ഗൈസ്, ഇവിടെയൊക്കെ ഇത്ര അടുക്കി അടുക്കി വൃത്തിയായിട്ടുണ്ട്. നിങ്ങൾ ഈ ബ്ലോഗിൽ മാത്രമേ ഇതിങ്ങനെ അടുക്കി കാണുള്ളൂ. അടുത്ത ബ്ലോഗാകുമ്പോൾ ഇതിൻ്റെ കോലം വേറെ ലെവലിൽ വീണ്ടും ശ്രുതി വലിച്ചെറിഞ്ഞിട്ട് വൃത്തികളാക്കും. അത് സത്യമാണ്. അപ്പോൾ അതൊക്കെ ഇപ്പോഴേ കണ്ടു വെച്ചോളൂ, ഇത്രയും വൃത്തിക്ക് അടുങ്ങിയിരിക്കുന്നത്. ഒരു പ്രാവശ്യം മാത്രമേ അടുക്കിയിരിക്കുള്ളൂ. അടുത്ത പ്രാവശ്യം ശ്രുതി എടുത്ത് കഴിയുമ്പോൾ എടുത്ത് തോന്നിയ സാധനം തോന്നിയ സ്ഥലത്ത് വലിച്ചെറിയും. പിന്നെ ഇവിടെ വീണ്ടും വൃത്തികളായി കോലം കെട്ട് ഇതുപോലെ കൂന വേസ്റ്റൊക്കെ ആയി കിടപ്പുണ്ടാവും ഇവിടെ. ശ്രുതി ഇത്രയും പണിയെടുത്തിന് വേണ്ടി കറണ്ട് പോയി ഗൈസ്. കറണ്ടൊക്കെ പേടിച്ച് ഓടിക്കളഞ്ഞ്.
പോടാ,
കറണ്ട് പോയി, കറണ്ട് പോയി. സത്യമല്ലേ? നീ വേണേൽ സ്വിച്ചിട്ട് നോക്കി, കറണ്ട് പോയി. ശ്രുതി അതൊക്കെ വൃത്തിയാക്കി ഇത് പുറം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഇതാണ് നമ്മുടെ ഒറിജിനൽ അടുക്കള, പഴയ നമ്മുടെ അടുക്കള. ആ അടുക്കള വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുക്കള വൃത്തിയാക്കിയിട്ട് വേണം ഇനി അടുപ്പിലേക്ക് നമ്മൾ താമസം നമ്മൾ കുക്കിംഗ് മാറ്റുന്നതായിരിക്കും. കാരണം ഗ്യാസ് തീരാനൊക്കെ ആയി. അപ്പോൾ അതിന് മുമ്പ് അടുപ്പിലേക്ക് കുക്കിംഗ് മാറ്റണം. അതിന് ശ്രുതിയത്തെ കുറേ പറഞ്ഞിട്ടുള്ള കാര്യമാണ് അടുപ്പിലേക്ക് കുക്കിംഗ് മാറ്റാനായിട്ട്. ഇഷ്ടംപോലെ വിറക് കിട്ടുന്ന സമയമാണ് ഇവിടെയൊക്കെ. അപ്പോൾ അടുപ്പിലേക്ക് താമസിച്ച് നമ്മൾ കുക്കിംഗ് മാറ്റും. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ ശ്രുതി? ശ്രുതിയുടെ അടിച്ചു വരുന്ന പൊടിയാണോ പറക്കണത്? വേറെ ലെവലിൽ പൊടി പറത്താൻ ശ്രുതി അടിച്ചു വരുന്നത്. ഇതൊക്കെ നീ കളയാനുള്ള വേസ്റ്റാണ്. അങ്ങനെ നമ്മൾ അടുപ്പിൻ്റെ അവിടെയും വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൂടെ അടിച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് കുളിക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ശ്രുതി ഒന്നുകൂടി റൂം വൃത്തിയാക്കാണ്. റൂമിനകത്ത് മണ്ണ് വല്ലതും എല്ലാം വൃത്തിയാക്കി എടുത്ത് കളഞ്ഞിട്ട് വേണം കഥ പ്രശ്നം ഇവിടെ വൃത്തിയാക്കാൻ. അങ്ങനെ ശ്രുതി അവിടെ വൃത്തിയാക്കി. ഇനിയിപ്പോൾ ഇത് ഇത്രയും വേസ്റ്റ് എടുക്കാണ്ട് ഇത്രയും പോർഷൻ വൃത്തിയാക്കി എടുക്കണം. ഇത്രയും പോർഷൻ വൃത്തിയാക്കി എടുക്കട്ടെ. ഉണ്ടോ, എല്ലാം കൂടി എടുത്തിട്ട് ഇത് ഇങ്ങനെയാണ് വേസ്റ്റ്.
എനിക്കതാ ഇഷ്ടം.
തേങ്ങയ്ക്ക് ഇതാണ് ഇഷ്ടം. തേങ്ങ ഇങ്ങനെ ഓരോ വയസ്സുകളെ ചെയ്തുകൊണ്ടിരിക്കും.
ഞാൻ വൃത്തിയാക്കുമ്പോ ചെറിയ സൈക്കോക്കെയാണ്.
ആ സൈക്കോത്തരങ്ങളുടെ ഒരു വേറെ ലെവൽ ഐറ്റംസ് ഇവിടെ കാണാൻ പറ്റും. നിങ്ങൾ വൃത്തിയാക്കാൻ ശ്രദ്ധിച്ചോളൂ. കണ്ടോ, അതൊക്കെ വലിച്ചെറിഞ്ഞു വലിച്ചെറിഞ്ഞു വലിച്ചെറിഞ്ഞു. എന്നിട്ട് എന്താ ചെയ്യുന്നത്, ഈ വലിച്ചെറിഞ്ഞ ചാക്കിലേക്കായിരിക്കും വേസ്റ്റൊക്കെ പറക്കി അവിടെ കൊണ്ടിടുക. എന്നിട്ട് എന്നിട്ട് വീണ്ടും ചാക്ക് അവിടെ പോയി അടിച്ചു തുടങ്ങും. ഇതാണ് ഇവിടെ സൈക്കോത്തരം. ഇവിടുത്തൊക്കെ മണ്ണൊക്കെ ഇളകി ഇളകി ഫുള്ളും പോയില്ലേ ശ്രുതി? ഫുള്ളും കുഴിയാണ്. അവരുടെ കാര്യം
ഈ കുഴി നട്ട ഒരു മൂന്ന് കൂട്ടം ചല്ലിയും വേണം, ഒരു മൂന്നാല് ചട്ടി സിമെന്റും എല്ലാം കൂടി ഇട്ട് എന്നാലേ നേരുള്ളൂ.
മണ്ണും എല്ലാം വേണം, എന്നാലേ ഉള്ളൂ. അത് മാത്രം കുഴിയായി. തീപ്പെട്ടിയാ
കായം
കായ കണ്ടോ, കളഞ്ഞുണ്ടോ ഗൈസ്? കട്ടയാണ്, നല്ല കട്ടക്കായാണ്. ഇനി ഈ വേസ്റ്റ് ഫുള്ളും ഉണ്ടല്ലോ നേരെ നമ്മുടെ ഓർമ്മയിൽ തന്നെ തട്ടുള്ളൂ. നോക്കിക്കോ ഗൈസ്, നിങ്ങൾ നോക്കിക്കോട്ടാ. ഈ വേസ്റ്റ് ഫുള്ളും തട്ടാ നമ്മുടെ ഓർമ്മയിലേക്കായിരിക്കും. അതിന് ആ പ്ലാസ്റ്റിക് എടുക്കാൻ പറഞ്ഞാൽ അത് കേൾക്കൂല.
ഇപ്പൊ വാരി.
ആ കാരണം വാരി കഴിഞ്ഞാൽ മാത്രമേ നമുക്കത് മറ്റേ ഇവർ വരുമല്ലോ, ആ ഹരിതകർമ്മസേന, അവർ വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് കൊടുക്കാൻ വേണ്ടി പറ്റും.
അത് തന്നെ.
അപ്പോൾ നമുക്ക് അതൊക്കെ വാരും. നമ്മൾ ശ്രുതി പറഞ്ഞതൊക്കെ വാരുന്ന പറഞ്ഞത് വാരട്ടെ. കാരണം ചെരുപ്പുണ്ട്, പൊട്ടി ചെരുപ്പ് കൊണ്ട് വരുമ്പം അതും കൊടുക്കണം. അപ്പോൾ ശ്രുതി എല്ലാം കൂടി കത്തിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ കത്തിക്കട്ടെ. ശ്രുതി അതിനകത്തുള്ള പ്ലാസ്റ്റിക്കൊക്കെ മാറ്റിയിട്ട് കത്തിക്കാനുള്ള പ്ലാനാണ്, അത് ചെയ്യട്ടെ. ഇനി ഇവിടെ ഇത്രയും കൂടി ഒന്നുകൂടി അടിച്ചു തരണം. കാരണം ഇവിടെയൊക്കെ മണ്ണ് ഇച്ചിരി ഇളകിയിട്ടുണ്ട്, ഫുൾ അടിച്ച് കളയണം, വൃത്തിയാക്കി എടുക്കണം. ഇവിടെയൊക്കെ ഫുള്ളും മണ്ണാണ്, അത് ഫുള്ള് അടിച്ച് എടുക്കട്ടെ. എന്തായാലും കുഴിയായി പോണത് പോട്ടെ, അല്ല എന്ത് ചെയ്യാൻ പറ്റൂലേ തേങ്ങ. അപ്പം ഇന്ന് ബക്കറ്റെ കൊണ്ട് കൈ പോലെ എടുക്കണം, കാരണം ഫുള്ളും പൊടിയാണ്. ശ്രുതി അവസാനം തീയിട്ടിട്ട് കുറച്ച് കോട്ടൺ തുണിയൊക്കെ, വേസ്റ്റ് തുണിയൊക്കെ, കൈക്ക് തുണിയൊക്കെ കത്തിച്ച് പിന്നെ ബാക്കിയുള്ള പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ അത് കുപ്പി അടപ്പൊക്കെ പെറുക്കിയിട്ടുണ്ടാക്കുക എടുക്കണം. പിന്നെ രണ്ട് മൂന്ന് പ്ലാസ്റ്റിക് കവറൊക്കെ കയറിയിട്ടുണ്ട് അതിനകത്തല്ലേ, നമുക്കെല്ലാം കൂടി പെറുക്കിയെടുക്കാൻ പറ്റില്ല, കുറച്ചൊക്കെ അതിനകത്ത് ഇതായി കിടക്കാം. പിന്നെ പഴയ ബുക്സൊക്കെ ഇരിപ്പുണ്ട്, അപ്പോൾ അതൊക്കെ എടുത്ത് കത്തിച്ച് ശ്രുതി. എൻ്റെ ബുക്ക് പറഞ്ഞ് എടുത്ത് കത്തിച്ച തേങ്ങ, ആ കാശ് കൊടുത്ത് വാങ്ങിച്ച വായിക്കാൻ ബുക്ക് എടുത്ത് കത്തിച്ചാൽ തേങ്ങ ഞാൻ കൊല്ലും. അപ്പോൾ ശ്രുതി പുറത്തും കൂടി അടിച്ചു വരാണ്. പുറം കൂടി അടിച്ചു വൃത്തിയാക്കി കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞ്. കണ്ടോ ഗൈസ്, ആ മുണ്ടൊക്കെ കത്തിച്ച് അത് നമ്മൾ ചെതിര
ഇവിടെ വെച്ചിട്ട് കാര്യമില്ലല്ലോ.
അത് ചെതിരടിച്ച മുണ്ടും ഷർട്ടൊക്കെയാണ്. അന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട എനിക്ക് ഇഷ്ടപ്പെട്ട ഷർട്ടും മുണ്ടൊക്കെയായിരുന്നു. പക്ഷേ കത്ത് ചെതിരടിച്ച് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയ്ക്ക് ഇപ്പോൾ കത്തിച്ച് ശ്രുതി അവിടെ അടിച്ച് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ശ്രുതിയുടെ അടിച്ചു ലേശം പുതിയ തീരാറായി. ഇത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വേണ്ടത് പോയിട്ട് അതിൽ കുളിക്കാനായിട്ട്. ഇന്നെന്തായാലും അലക്കണം, കാരണം രണ്ട് മൂന്ന് ദിവസം അലക്കിയിട്ടില്ല. ആ ഇന്ന് അലക്കണം, ഇന്ന് അലക്കണം, ശ്രുതി ഒന്ന് അലക്കണം പറഞ്ഞേക്കണം, ഇന്ന് അലക്കാം. ശ്രുതി അങ്ങനെ ശ്രുതിയുടെ വേസ്റ്റ് നിൽക്കണം, ആ നിൽക്കണം ഞാൻ കുറേ ആയിട്ട് പറഞ്ഞ കളയാനായിട്ട് അവസരം ഇന്ന് കളഞ്ഞിരിക്കുകയാണ്. തീ കത്തി കാട്ടിട്ടുണ്ട്. കാരണം അത് നിൽക്കണത് അത് പാവാട പോലെ സാധനം, നിന്ന് പോലെ സാധനം വെറുതെ അതിട്ട് ബംഗാളിയെ പോലെ ഇരിപ്പുണ്ട്. പിന്നെ നമുക്ക് തീ കത്തിട്ട് നമുക്ക് പോയി അതിൽ കുളിച്ചിട്ട് വരാം. ബക്കറ്റ് വെള്ളം എടുക്കണം, പോയിട്ട് കുളിച്ച് ഫ്രഷാണ് ആദ്യം വരണം. എന്നിട്ട് വേണം രാത്രിക്കുള്ള ഫുഡൊക്കെ ഈവനിങ് ഒക്കെ ആയിട്ട് ഉണ്ടാക്കുകയുള്ളൂ. അതിൽ കുളിച്ചിട്ട് അങ്ങനെ ഈവനിങ് വാക്കിന് പോകാൻ പെട്ടെന്ന്. വാ തേങ്ങ പോവാം. ബാഗ് അലക്കണം ഇന്ന് സമയമില്ല സമയത്താ.
ആ ഞാൻ അലക്കിക്കോളാം, നീ ഒരിടത്ത് അലക്കാൻ സമയമുണ്ട്.
അത് സോപ്പൊടി മുക്കിച്ചിട്ട് അലക്കാൻ പോലെ ശ്രുതി.
എനിക്ക് നടക്കാൻ പോകാൻ പറ്റൂല, എനിക്ക് വയ്യ. എനിക്കൊന്ന് ഫുഡ് ഉണ്ടാക്കണം വന്നിട്ട് ഇച്ചിരി കിടക്കണമെന്നുണ്ട്. ഞാൻ എത്രയും പണിയെടുത്തില്ലേ മനസ്സാക്ഷി.
പതുക്കെ നടന്നിട്ട് വരാറുണ്ട്. ഇവിടെ മുകളിലിരുന്ന് പ്രാന്താവൂലേ, നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
നീ വാ.
നമ്മളെന്തായാലും അതേ കുളിച്ചിട്ട് വരാം. ഇന്നത്തെ ഈവനിങ് വാക്ക് എല്ലാം ഗോപിയാണ് ഇവിടെ ഇങ്ങനെ മടി പിടിച്ച് നിന്നിട്ട്.
ബക്കറ്റ് പിന്നെ ആരെടുക്കും?
അതെടുത്തില്ല ഇപ്പോൾ നിനക്ക് ഈ ബസ് ശ്രുതികളെ നടക്കുന്നുണ്ട്. ബക്കറ്റൊക്കെ എടുത്തിട്ട് ഇപ്പൊക്കെ പോവാം. അതേ കുളിച്ചിട്ട് വരാം, അതേ കാര്യം. ഇന്ന് ഓൾറെഡി കട്ട പണിയെടുത്തിട്ട് ശരിക്കും രണ്ടാൾക്കും തീരെ വയ്യെങ്കിലും ശ്രുതി ആ ബാഗൊക്കെ എടുത്ത് നടക്കാൻ എടുത്തിട്ട് നാളെ എടുത്താൽ മതിയായിരുന്നു. പറഞ്ഞാൽ കേൾക്കേണ്ട ബോധമില്ലാത്തത്. നാളെ രാവിലെ മുക്കിച്ചിട്ട് വൈകിട്ട് അടയ്ക്കാൻ മതിയായിരുന്നു. ശരിക്കും ചെളിയൊക്കെ പോയി കിട്ടിയേനെ. ഇതിപ്പോൾ ഇപ്പം മുക്കി ഇപ്പം തന്നെ അടക്കി കഴിഞ്ഞാൽ എങ്ങനെ വൃത്തിയാവാനാ? എനിക്ക് പറഞ്ഞാൽ ശ്രുതി മനസ്സിലാവില്ല. ശ്രുതി എന്ത് ചെയ്യട്ടെ, ഞാൻ എന്തായാലും കുറച്ച് നേരം നിൽക്കട്ടെ, ഞാൻ ഇവിടെ ഹെൽപ്പ് ചെയ്യട്ടെ. അലക്കി തീർക്കാൻ വേണ്ടി ഇവിടെ നിന്ന് തീർക്കട്ടെ. ഞാനോട് പോയിട്ട് ചെറുതായിട്ട് അലക്കണത് എല്ലാ ദിവസവും ഞാനാണ് അലക്കണത് ഡ്രസ്സൊക്കെ. അപ്പോൾ ഞാൻ പോയി ഹെൽപ്പ് ചെയ്യട്ടെ, ഇത് തീരൂല.
ചക്ക നനച്ച് ഇതാക്കാണ്. എന്നിട്ട് നമുക്ക് അലക്കാം. ഞാനിവിടെ നനക്കാൻ വേണ്ടി പോട്ടെ. എൻ്റെ ശ്രുതി തീർക്കൂല. ഞാനും കൂടി ചേർന്ന് എല്ലാ ദിവസവും അലക്കണത്. അപ്പോൾ ഞാൻ തന്നെ അലക്കണം. അവിടെ ഇപ്പോൾ എല്ലാം നനച്ചിട്ടുണ്ട്. തുണി അലക്കി തീർക്കട്ടെ.
ആർജെ വെള്ളവും തോന്നുന്നതേ അവിടെ നിപ്പാണ് തളർന്ന്. ഞാൻ കുളിച്ച് ദേ എനിക്കൊരു തേങ്ങയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം അത് മാറ്റി തേങ്ങ ഞങ്ങളടുത്ത് എടുത്തോളാൻ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എടുത്തതാണ് കേട്ടോ. അപ്പം നടന്ന് നടന്ന് ആർജെ തളർന്ന് ഇനി കിതപ്പ് മാറിയിട്ട് ആർജെ ഇവിടുന്ന് അനങ്ങുള്ളൂ. ആ അപ്പം ആർജെ അനങ്ങി. അപ്പം നമുക്ക് പതുക്കെ വീട്ടിലോട്ട് പോകാം ഗൈസ്. ഇനി പോയിട്ട് വേണം കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. വിശന്നിട്ടാണെങ്കിൽ മനുഷ്യൻ്റെ കണ്ണ് കാണില്ല, അങ്ങനത്തെ അവസ്ഥയായി. എന്തായാലും പോവാം. ബക്കറ്റിൽ ഒരു തുള്ളി വെള്ളം കളയൂല എന്ന് പറഞ്ഞാൽ അതേ ഇവിടെ എത്തിയപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്നിട്ട് നൈസിന് എൻ്റെ അച്ഛനെ വിളിച്ച്,
അവനെ നഷ്ടം കൊണ്ടു ഞാൻ കൊണ്ടുവന്നത്.
അതാണ് അവൻ്റെ ഒന്നോ ഒരു ബക്കറ്റ് വെള്ളം കൊണ്ടുവന്നതിൻ്റെ അഹങ്കാരം.
ആ എന്നാ നീ എടുത്തിട്ട് വാ. എടുത്തിട്ട് പറ്റില്ല.
ഇല്ല, ആ
അങ്ങനെ ശ്രുതി ഇരുന്ന് പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പാത്രം കേട്ടോ, അതാണ് ഇന്നത്തെ ഇന്നത്തെ അടിച്ചു വാരല് ഫുൾ പൊടിയായിട്ടുണ്ട്.
കഴുകിയ പാത്രമാണ്. പക്ഷെ ഇന്നത്തെ അടിച്ചു വാരൽ
അതുകൊണ്ട് ഫുൾ അവിടെ ഒന്നും കൂടി അടിച്ച് വൃത്തി കൈയെടുത്തിട്ട് ഭക്ഷണം ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. അതാണ് മെയിൻ പരിപാടി. അത് കഴിഞ്ഞിട്ടോളം ഭക്ഷണം കഴിക്കാനുണ്ട്. വിശന്നിട്ടുണ്ടാക്കുന്ന നല്ല കുടലിടുന്നുണ്ട്. എങ്കിലും വെള്ളം കുടിച്ചിങ്ങനെ ഇരിപ്പാണ്.
വിശന്ന് കണ്ണ്
കണ്ണാ ശ്രുതി അവിടെ നിന്ന് വീടെടുത്ത് തേങ്ങത്. എന്തായാലും ഭക്ഷണം കഴിക്കണം,
ആദ്യമായിട്ടാണ് ഇത്രയും വിശന്നിരിക്കുന്നത് അല്ലേ?
അതാണ്. അപ്പോൾ എന്നാലും വിശന്ന് വിശപ്പൊക്കെ മാറാൻ വേണ്ടി നമ്മൾ ഭക്ഷണം ഉണ്ടാക്കും, ഉണ്ടാക്കി കഴിക്കാം. ആദ്യം പാത്രം കഴുകി തീർക്കട്ടെ. നമ്മൾ നോക്കിയായിരുന്നു ചീര വാങ്ങുന്ന സമയത്ത്.
ഇല്ല,
നമ്മൾ വാങ്ങിച്ചെന്ന് ചീര കുറേയൊക്കെ കേടായിരുന്നു ഗൈസ്. മുക്കാൽ ഭാഗം കേടായിരുന്നു.
ഇത് അരിഞ്ഞു വരുമ്പോ ഒന്നും ഉണ്ടാവില്ല.
അവരവൾ ഫുള്ളും കേടായ അവസ്ഥയാണ് ചീര. ശോകം മൊത്തത്തിൽ. ഉള്ളത് അഡ്ജസ്റ്റ് ചെയ്തെടുക്കുക, വേറെ വഴിയില്ല. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ചീര വൃത്തിയായിട്ട് വേണം ചീര തോരൻ വെച്ച് ചക്ക കൂട്ടാനും വെച്ച് ചോറ് കഴിക്കാനായിട്ട്. അല്ലേ ശ്രുതി?
കൊതുകൊക്കെ കടിച്ച് പിച്ചണം.
കൊതുക് എത്തിച്ചിട്ടില്ല. ആ കൊതുക് തീർന്നു. കൊതുക് തീർന്നപ്പോൾ കൊതുക് തുടങ്ങിയില്ലേ? എന്തൊരു കൊതുക് കാത്തിരിക്കാൻ തീരാൻ വേണ്ടിയിട്ട്. കൊതുക് നിന്നപ്പോൾ കൊതുക് പറന്നു വന്നിരിക്കുക. ശ്രുതി അവസാനം ചക്ക നന്നായിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചക്ക കൂടി നന്നാക്കി ചക്ക കൂട്ടാൻ ഉണ്ടാക്കിയിട്ട് തോരൻ കൂടി വെച്ച് നമ്മളിന്ന് രാത്രി ഫുഡ് കഴിക്കുന്നതായിരിക്കും. പെട്ടെന്നാവും തോന്നുന്നു. സമയം എട്ട് മണിയായി.
ആ പെട്ടെന്ന്
എന്തായാലും പെട്ടെന്നാവട്ടെ, ആ അടിപൊളിയാവും. ആയില്ലെങ്കിൽ ഒരുപാട് സമയം കഷ്ടപ്പെടേണ്ടി വരും. വിശന്നിങ്ങനെ ആർത്തി മൊത്തം ഇരിക്കേണ്ടി വരും. അപ്പോൾ തേങ്ങ ചക്കയ്ക്കും തോരത്തിനോട് തേങ്ങ ശ്രുതി വൃത്തിയാക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
രണ്ടിനും ഒരേ ഇത് തന്നെ
അത് രണ്ടിനും ഒരേ തന്നെയാണ് ആ റെസിപ്പി തന്നെയാണ്. അപ്പോൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇതാക്കിയിട്ട് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയാണ്.
ക്രഷ് ചെയ്തെടുത്താൽ
എന്നിട്ട് നമുക്ക് ഇതിനകത്തിട്ട് സെറ്റാക്കി എടുക്കാനുള്ള പ്ലാൻ. എന്തായാലും പെട്ടെന്ന് ഫുഡാവട്ടെ. രണ്ടാൾക്കും നല്ല വിശന്നിട്ട് കുറേ ആവുന്നുണ്ട്.
സമയം
സമയം എട്ട് മണി കഴിഞ്ഞ്.
വിശന്നിട്ട് എന്റെ കണ്ണ് കാണുന്നില്ല.
നമ്മൾ സാധാരണ രാത്രിത്തെ ഫുഡ് ഈ ആറ് ഏഴ് മണി എട്ട് മണി ആ മാക്സിമം ആ സമയം.
ആറ് ഏഴ് മണിക്ക് മുന്നേ തിന്നലേ.
അതിനുള്ളിൽ കഴിച്ച് ചിരിച്ചിട്ട് നമുക്ക് ഈ സമയം വിശപ്പുടക്കും.
ഇത് തേങ്ങ കളയല്ലേ, തേങ്ങ കൊടുക്കത്ത് വലിയ ഗൈസ്. തേങ്ങ കിട്ടാനില്ല ഇപ്പോൾ. തേങ്ങ കിലോന് എൺപത് രൂപയുടെ മുകളിലൊക്കെ എത്തിക്കഴിഞ്ഞു. അത് മാത്രമല്ല നമുക്കിപ്പോൾ തേങ്ങ കിട്ടാറില്ല, എല്ലാം പന്നി കൊണ്ടുപോകണം ചെയ്യണത്. എൻ്റെ ശ്രുതി അത് വളരെ ആ തെങ്ങിൻ്റെ മണ്ടയിൽ തേങ്ങയില്ല, വീണതൊക്കെ പന്നി കൊണ്ടുപോവുകയും ചെയ്യണത്.
തെങ്ങിന്റെ അവിടെ ഇപ്പൊ തേങ്ങയില്ല.
പന്നിയെ കൊണ്ട് വല്ലാത്ത ശല്യം തന്നെയാണ്. പന്നിക്ക് പിന്നെ ജീവിച്ചു പോകണ്ട, പണ്ട് കാര്യമില്ല.
അവത്തുക്കും ജീവിക്കണമല്ലോ.
അവർക്കും ജീവിക്കണമല്ലോ. അപ്പോൾ ഗൈസ് നമ്മുടെ കുക്കിംഗ് ഇത് അപ്പുറത്ത് ചക്ക കുക്കറിൽ വെച്ചിട്ട് ഫാസ്റ്റായിട്ട് വരാൻ വേണ്ടിയിട്ട് തോരൻ ഇപ്പുറത്ത് ആയിക്കൊണ്ടിരിക്കാതെ ശ്രുതി ഇവിടെ ഇരിപ്പുണ്ട്.
ഫാസ്റ്റിലാവാൻ വേണ്ടിയിട്ടാണ് കുക്കറിൻ്റെ അകത്ത് കയറ്റിയത്.
ഫാസ്റ്റിലാണ് കുക്കറിലാക്കാൻ കുക്കറിലാക്കി വെച്ചിരിക്കുന്നത്. എന്നാലും പെട്ടെന്ന് ആവട്ടെ, പെട്ടെന്ന് ആയിക്കാൻ നമുക്ക് പെട്ടെന്ന് ഫുഡ് കഴിക്കാം. രണ്ടാക്കാൻ നല്ല വിശപ്പുണ്ട്, കഴിച്ചിട്ട് വേണം ഇനിയിപ്പോൾ.
വിശന്ന് കരിഞ്ഞ് മനുഷ്യന് ഉപ്പാടിഞ്ഞ് പോയി.
എനിക്ക് എനിക്കിപ്പോൾ എനിക്കിന്നിപ്പോൾ എന്തായാലും ഒരാഴ്ചത്തെ മെഡിസിൻ വാങ്ങിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് രാത്രി മെഡിസിനെ കഴിച്ച് കിടക്കാം. അതുകൊണ്ട് സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇന്ന് ഫുഡായി കഴിഞ്ഞാൽ special thanks പറയാനുള്ളത്.
എല്ലാത്തിനും ശരണ്യ ചേച്ചിയോടാണ് thank you പറയുന്നത്. കാരണം ചേച്ചിയാണ് നമ്മളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നത്.
സപ്പോർട്ട് ചെയ്ത് ആ ഒരുപാട് സന്തോഷമുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇന്ന് രാത്രി സമയത്ത് എനിക്ക് കിടന്നുറങ്ങാൻ പറ്റില്ല തേങ്ങ.
അതെ, ശരണ്യ ചേച്ചി ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് ഗുളിക മേടിച്ചു, പച്ചക്കറി, അങ്ങനെ കുറെ സാധനങ്ങൾ മേടിച്ചു. ഒത്തിരി ഒത്തിരി thank you ഉണ്ട്. താങ്ക്സിനൊന്നും നിക്കത്തില്ല, അത് വേറൊരു സത്യം.
ആ
എന്തായാലും എപ്പോഴും മറ്റേ നമുക്ക് ചെരവയൊക്കെ തന്ന് ഹെൽപ്പ് ചെയ്ത പോലെ എന്ത് സാധനം എടുക്കുമ്പോഴും നമ്മൾ ജ്യോതി ചേച്ചി ഓർക്കുമ്പോൾ തന്നെ ശരണ്യ ചേച്ചിനെ ഇപ്പൊ ഓർക്കുന്നുണ്ട്.
ജ്യോതി ചേച്ചി അതെ ആ ആ അവൾ അടുപ്പിൽ ചീര ആയിക്കൊണ്ടിരിക്കുകയാണ്. തീ കുറച്ച് വെച്ചിട്ടാണ് ആളിവിടെ നിന്നിട്ട് ഇരുന്നിട്ട് എന്തോ ചെയ്തുകൊണ്ടിരിക്കണത്, എന്തോ ഒരു ഭ്രാന്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
പക്ഷേ
ഈ സമയം കൊണ്ട് കുക്കിംഗ് കൊണ്ട് കുക്കിംഗ് കൊണ്ട് തീർക്കണമെങ്കിൽ ഭക്ഷണം കഴിക്കായിരുന്നു.
പറ നിക്ക് വെയിറ്റ് ചെയ്യാ, ഞാൻ പറഞ്ഞു തരാം.
ആ നീ പറയ്, നീ എന്തായാലും ആലോചിച്ചിട്ട് പറ. അമ്മയ്ക്ക് ഞാൻ വേറെ നോക്കട്ടെ, ഞാൻ റീൽ അപ്ലോഡ് ചെയ്യട്ടെ, നീ ആലോചിച്ചിട്ട് പറ.
നിക്ക് നിക്ക് ഞാൻ പറഞ്ഞു തരാം, വെയിറ്റ് ചെയ്യാം.
അങ്ങനെ കുക്കിംഗ് തോരൻ ഏകദേശം ആയിട്ടുണ്ട്. ഇത് ശ്രുതി ചക്ക സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് ശ്രുതി മനുഷ്യൻ കോയിനൊക്കെ എടുത്ത് വെച്ചു. ശ്രുതിക്ക് കോയിൻ കളക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ശ്രുതി ഡേറ്റ് പ്രകാരം അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇങ്ങനെ കുറച്ച് ഡേറ്റ് മിസ്സിങ് അല്ലേ തേങ്ങ.
യെസ്,
അത് ശ്രുതിക്ക് ഞാൻ ഒപ്പിച്ചു കൊടുക്കണം ശ്രുതി പറഞ്ഞത്. ഞാൻ എവിടെ നിന്ന് ഒപ്പിച്ചു കൊടുക്കണം? ഞാൻ ബാങ്കിലെ മാനേജർ ഒന്നും അല്ലല്ലോ കോയിൻ ഡേറ്റ് പ്രകാരം ഒപ്പിച്ചു കൊടുക്കണം അല്ലേ ശ്രുതി? എങ്കിലും ഞാൻ ഒപ്പിച്ചു കൊടുക്കാം, നോക്കട്ടെ, കിട്ടണ ഉറപ്പിട്ട് തരും.
അങ്ങനെ പറയാൻ പാടില്ല.
ഞാൻ ഒപ്പിച്ചു കൊടുക്കാറുണ്ട്. ഞാൻ ശ്രുതി അടുത്ത് പറഞ്ഞിട്ടുണ്ട് കോയിനെ കൊടുത്തു കൊടുക്കാറുണ്ട്. പക്ഷേ ശ്രുതി എപ്പോഴും അവിടെ ഇവിടെയും കൊണ്ടിട്ട് കോയിനെ കൊടുത്തു കൊടുക്കുന്നുണ്ട്. ബസ് വരുമ്പോൾ ബസ്സുകാരൻ കണ്ടക്ടർ കോയിൻ ചോദിക്കുമ്പോൾ കോയിൻ ഇല്ലാന്ന് പറയും. അവസാനം ബസ്സുകാരൻ ചീത്ത പറയും. ഇതാണ് അവസ്ഥ. എന്നാൽ കോയിൻ ഫുള്ളും കൊടുത്തു കൊടുക്കാന്ന് പറഞ്ഞാൽ കേൾക്കൂല. വെറുതെയൊക്കെ എല്ലായിടത്തും കോയിൻ കൊടുത്തു തുടങ്ങി. നീയാണ് മിസ്റ്റേക്ക്. അടുത്ത ചിന്തിക്കുമ്പോൾ ഉണ്ടാവും. ഇപ്പോൾ കുറേ കോയിൻ കൊടുത്തില്ലായിരുന്നാ? ആ കോയിനൊക്കെ എടുത്ത് കഴിയുമ്പോൾ ആ ഡേറ്റൊക്കെ തേഞ്ഞു പോയേനെ. ഇപ്പം ക്രമത്തിലായേനെ. ആലോചിക്കണം, ഇപ്പം ആലോചിച്ചിട്ടില്ല. തേങ്ങ അത് ചക്ക ഉടച്ചിട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് തേങ്ങയുടെ കൈ കൊണ്ട് പൊളിച്ച് കൈ നോട്ടെ. എവിടെ പുള്ളി ഇത്?
വേണ്ട, പൊങ്ങി.
എവിടെ? ഓ ഗൈസ്, ഇവിടെ ചെറുതായിട്ടൊന്ന് പുള്ളി, തേങ്ങയുടെ കൈ പുള്ളി. തേങ്ങയ്ക്ക് ശ്രദ്ധ കുറവാണ്.
ശ്രദ്ധ കുറവൊന്നുമല്ല, ആവി അടിച്ചതാണ്.
ആവി അടിച്ച് ആ കൊള്ളാം. അതാ ആക്രാന്തം മൂത്തിലായിരിക്കും, ശ്രദ്ധ കുറവല്ല, ആക്രാന്തം മൂത്തിലായിരിക്കും. അപ്പോൾ ഫുഡൊക്കെ നമ്മൾ ആക്കി കൊടു കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ശ്രുതി കട്ടിൽ ഫുഡ്
ഓ, അരമുറി.
ഒരു പേപ്പറും കൊണ്ട് വന്നിരിക്കുക.
ആ അതുണ്ടല്ലോ, വേറെ പേപ്പറൊന്നുമില്ല.
എന്റെ പൊന്നു ബേബി, ഒരു പേപ്പർ എടുത്തിട്ടാ.
പേപ്പറിനൊക്കെ ദാരിദ്ര്യം ശ്രുതി.
എടാ ഇത് വെക്കാൻ വേണ്ടിയിട്ടാണ്. പൊള്ളും പാവ ഉരുകും.
ശ്രുതിയുടെ കൈ പൊള്ളുന്ന ദേഷ്യത്തിലാണ്. കൈ കൊണ്ട് ദേഷ്യപ്പെടേണ്ട കാര്യമില്ല, അത് അവളുടെ മിസ്റ്റേക്കാണ്. ഞാൻ എന്ത് പറ്റും. ചോറും ചക്ക കൂട്ടാനും തോരനും മീൻകറിയെല്ലാം ഉണ്ട്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് ഫുഡ് കഴിച്ച് നമുക്ക് ബാക്കി കാര്യങ്ങൾ അറിയാം.
ഇതിന്റെ പേസ്റ്റ് ഇട്ടരോ?
പേസ്റ്റ് ഇട്ടൊന്നും പൊള്ളൽ പോകില്ലെന്ന് കഴിഞ്ഞ ദിവസം കണ്ടല്ലേ വീഡിയോയിൽ. പിന്നെന്താ പറ്റും.
എന്തെങ്കിലും ആവട്ടെ, മാറും ഇങ്ങോട്ട്. അടക്കി വന്നിരിക്കും.
ആ വിളമ്പ്. നമ്മൾ തേങ്ങ ഭക്ഷണം വെച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ചോറും എല്ലാം കൂടി ചേർത്ത് ചട്ടി തന്നെ കഴിക്കുകയാണ്. തേങ്ങയ്ക്കുന്ന ചട്ടിച്ചോറാണ്. ഞാനും പ്ലേറ്റിൽ നിന്ന് കഴിക്കാൻ വേണ്ടി പോകണം. നമുക്ക് ഫുഡ് കഴിക്കാം. തേങ്ങ കഴിച്ച് വെക്കട്ടെ, ഞാനും കഴിച്ച് വെക്കാം ഇവിടെ നിന്നിട്ട്. എന്നിട്ട് മെഡിസിനെ കഴിച്ച് കിടക്കാം. അപ്പോൾ കഴിച്ച് നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് വേറെ വിശേഷങ്ങൾ വന്നിട്ടൊന്നുമില്ല. ഇനി ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ പല്ലൊക്കെ തേച്ചിട്ട് ഗുളിക കഴിച്ച് കിടന്നുറങ്ങാം. അതുപോലെ തന്നെ വിശേഷം വേറെ വലിയ വിശേഷങ്ങളൊന്നുമില്ല. തേങ്ങ വാ. അപ്പോൾ താമസിയാതെ ഇനി ഒരു പുതിയ വിശേഷമായിട്ട് വരുന്നതായിരിക്കും. Bye from R J.
Bye from R J.
Video ഇഷ്ടപ്പെട്ടാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻസിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.
Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കമൻസൊക്കെ റിപ്ലൈ കൊടുക്കാൻ ലേറ്റാണ്, പക്ഷേ എങ്കിലും മാക്സിമം ഫാസ്റ്റായിട്ട് കൊടുക്കാൻ ശ്രമിക്കാം. അപ്പോൾ താമസിയാതെ നമുക്ക് എന്തെങ്കിലും വിശേഷം, ആ അതാണ് പ്രശ്നം.
എൻ്റെ ഫോണിൽ റീചാർജ് ഒന്നുമില്ല കേസ്, അതാണ് അതിൻ്റെ ഒരു സത്യം.
അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോൾ bye.
Bye bye.